നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യൻ നേവിയിലേക്കും ബി എസ് എഫിലേക്കും നിരവധി അവ- ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇവയെക്കുറിച്ചുള്ള വാർത്തയാണ് പറയുന്നത്. ഇന്ത്യൻ നാവികസേന വിവിധ ട്രേഡുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് സിവിലിയൻ ട്രേഡ്സ്മാൻ സ്കിൽഡ് തസ്തികകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റായ Indian Navy dot G O V dot in വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഇന്ത്യൻ നേവി ന- യാർഡുകളിലും യൂണിറ്റുകളിലുമായി വിവിധ ട്രേഡുകളിലാണ് ഈ നിയമനം നടത്തുന്നത്. അവയിൽ ഉൾപ്പെടുന്നവ Auxiliary, Civil Works, Electrical, Electrics, Electronics and Gyro, Foundry, Heat Engines, Instruments, Mechanical, Mechanical Systems, Mechatronics, Metal, Millwright, Refrigeration and A C, Ship Building, Weapon Electronics എന്നിവയിലേക്കാണ്. Indian Navy Civilian Tradesman Skilled Recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഘട്ടം ഒന്ന്, ഔദ്യോഗിക വെബ്സൈറ്റായ Indian Navy dot G O V dot in സന്ദർശിക്കുക. രണ്ടാമത്, റിക്രൂട്ട്മെന്റ് വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. സിവിലിയൻ ട്രേഡ്സ്മാൻ സ്കിൽഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപേക്ഷാ ലിങ്ക് തിരഞ്ഞെടുക്കുക. പിന്നീട് ശരിയായ കോൺടാക്ട് വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാം. ആവശ്യമായ വ്യക്തിഗത, വിദ്യാഭ്യാസ, ട്രേഡ്, മുൻഗണനാ വിവരണങ്ങളെല്ലാം പൂരിപ്പിക്കണം. നിങ്ങളുടെ ഫോട്ടോ, ഒപ്പ്, ആവശ്യമായ രേഖകൾ എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ബാധകമെങ്കിൽ അപേക്ഷാ ഫീസ് ഓൺലൈനായി അയയ്ക്കുക. പിന്നീട് ഫോം പരിശോധിച്ച് സമർപ്പിക്കാം. തുടർന്ന് ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സ്ഥിരീകരണ പേജ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: ഒരു അംഗീകൃത അല്ലെങ്കിൽ ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തോടെ പത്താം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയിരിക്കണം. കര അല്ലെങ്കിൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ ടെക്നിക്കൽ ബ്രാഞ്ചിൽ മെക്കാനിക്കോ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടെ രണ്ടു വർഷത്തെ സ്ഥിര സേവനം ഉണ്ടായിരിക്കണം. അസാധാരണമായ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനാധികാരികൾക്ക് യോഗ്യതകളിൽ ഇളവ് നൽകാവുന്നതാണ്. പ്രായപരിധി: അപേക്ഷകർ പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ശമ്പള സ്കെയിൽ: തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ പേ മെട്രിക്സിലെ ലെവൽ ടു പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ എന്ന ശമ്പള സ്കെയിലിൽ General Central Service Group C Non Gazetted Industrial വിഭാഗത്തിലായിരിക്കും നിയമിക്കുന്നത്. അടുത്തതായി ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റായ R E C T T dot B S F dot G O V dot in എന്ന ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പേ മെട്രിക്സ് ലെവൽ മൂന്ന് പ്രകാരം ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പള സ്കെയിലുള്ള വിവിധ ട്രേഡുകളിലെ ഒഴിവുകൾ നികത്തുന്നതിനാണ് ഈ റിക്രൂട്ട്മെന്റ്. ആകെയുള്ള മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് തസ്തികകളിൽ മൂവായിരത്തി നാനൂറ്റി ആറ് ഒഴിവുകൾ പുരുഷന്മാർക്കും നൂറ്റി എൺപത്തിരണ്ടെണ്ണം സ്ത്രീകൾക്കുമായി സംവരണം ചെയ്തിരിക്കുന്നു. ആകർഷകമായ ശമ്പളത്തിന് പുറമെ തെരഞ്ഞെടുക്കപ്പെടുന്ന ബി എസ് എഫ് കോൺസ്റ്റബിൾമാർക്ക് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ലഭിക്കുന്നതുപോലെ റേഷൻ അലവൻസ്, വൈദ്യസഹായം, സൗജന്യ താമസം, ലീവ് പാസുകൾ തുടങ്ങി വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കും.
പ്രായം പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ബാധകമാണ്. ഓരോ ട്രേഡിനും വിദ്യാഭ്യാസ യോഗ്യത വ്യത്യസ്തമാണ്. Carpenter, plumber, painter, electrician, pump operator, upholsterer തുടങ്ങിയ സാങ്കേതിക ട്രേഡുകൾക്ക് ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും അതോടൊപ്പം രണ്ടു വർഷത്തെ I T I സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു വർഷത്തെ I T I സർട്ടിഫിക്കറ്റും ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമോ ഉണ്ടായിരിക്കണം. Cobbler, tailor, washerman, barber, sweeper, Khoji, sais തുടങ്ങിയ ട്രേഡുകൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പത്താം ക്ലാസ് യോഗ്യതയും അതാത് ട്രേഡിൽ പ്രാവീണ്യവും വേണം. ഇതുകൂടാതെ ബി എസ് എഫ് നടത്തുന്ന ട്രേഡ് ടെസ്റ്റ് പാസ്സായിരിക്കണം. കുക്ക്, വാട്ടർ കാരിയർ, വെയിറ്റർ എന്നീ ട്രേഡുകൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പത്താം ക്ലാസ് യോഗ്യത മതി. എൻ എസ് ഡി സി അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട കഴിവുകളിൽ N S Q F level one course certificate ഉണ്ടായിരിക്കണം. റിക്രൂട്ട്മെന്റ് പ്രക്രിയയ്ക്ക് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഘട്ടം ഒന്ന്, ശാരീരിക ക്ഷമതാ പരീക്ഷ. ശാരീരിക നിലവാര പരീക്ഷ. പുരുഷന്മാർക്ക് ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടവും സ്ത്രീകൾക്ക് എട്ടര മിനിറ്റിനുള്ളിൽ ഒന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ നട ഓട്ടവും പൂർത്തിയാക്കിയിരിക്കണം. ആർ എഫ് ഐ ഡി സാങ്കേതികവിദ്യ, ഡിജിറ്റൽ മെഷീനുകൾ, സി സി ടി വി നിരീക്ഷണം എന്നിവ ഉപയോഗിച്ചാണ് പരീക്ഷകൾ നടത്തുന്നത്. പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ ഗർഭിണികളായ സ്ത്രീകളുടെ നിയമനം താൽക്കാലികമായി നിർത്തിവെക്കുകയും പ്രസവാനന്തരം വീണ്ടും ഹാജരാകാൻ അവസരം നൽകുകയും ചെയ്യും. ഘട്ടം രണ്ട്, എഴുത്തു പരീക്ഷ. ശാരീരിക ക്ഷമതാ പരീക്ഷയിൽ യോഗ്യത തേടുന്നവർക്ക് ഒ എം ആർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കും. നൂറ് മാർക്കിന്റെ നൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന you are, E W S വിമുക്ത ഭടന്മാർക്ക് മുപ്പത്തഞ്ച് ശതമാനവും S C, S T, O B C വിഭാഗക്കാർക്ക് മുപ്പത്തിമൂന്ന് ശതമാനവുമാണ് യോഗ്യതാ മാർക്ക്. ഘട്ടം മൂന്നിൽ രേഖാ പരിശോധനയും ട്രേഡ് ടെസ്റ്റുമാണ് ഉണ്ടായിരിക്കുക. അപേക്ഷകർ രേഖാ പരിശോധനാ സമയത്ത് എല്ലാ പ്രസക്തമായ സർട്ടിഫിക്കറ്റുകളുടെയും യഥാർത്ഥ പകർപ്പുകളും ഫോട്ടോ കോപ്പികളും ഹാജരാക്കണം. ചില ട്രേഡുകൾക്ക് ട്രേഡ് ടെസ്റ്റ് ആവശ്യമാണ്. ഇതിന് മാർക്കില്ലെങ്കിലും യോഗ്യത നേടേണ്ടത് നിർബന്ധമാണ്. എല്ലാ ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികളെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മെഡിക്കൽ ബോർഡ് നടത്തുന്ന വിശദമായ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കും. വൈദ്യപരിശോധനയിൽ യോഗ്യത നേടുന്നവരെ മാത്രമേ അന്തിമ തെരഞ്ഞെടുപ്പിനായി പരിഗണിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ രാത്രി പതിനൊന്ന് മണി വരെ അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താൻ ബി എസ് എഫ് അവസരം നൽകുന്നുണ്ട്. ഈ സമയത്ത് അപേക്ഷകർക്ക് ഒറ്റത്തവണ രജിസ്ട്രേഷനിലോ ഓൺലൈൻ അപേക്ഷാ ഫോമിലോ സമർപ്പിച്ച വിവരങ്ങൾ പുതുക്കാനോ മാറ്റം വരുത്താനോ സാധിക്കും. സംവരണം ചെയ്യാത്ത E W S, O B C വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. കോമൺ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷിക്കുമ്പോൾ അമ്പത് രൂപ സേവന നിരക്കും പതിനെട്ട് ശതമാനം ജി എസ് ടിയും അധികമായി നൽകേണ്ടി വരും. S C, S T, P W D ഉദ്യോഗാർത്ഥികളെ fees അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
B S F constable recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഔദ്യോഗിക B S F recruitment website സന്ദർശിക്കുക. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിക്രൂട്ട്മെന്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ആവശ്യമായ വ്യക്തിഗത, വിദ്യാഭ്യാസ, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ പൂരിപ്പിക്കുക. നിങ്ങളുടെ ഫോട്ടോ, ഒപ്പ്, മറ്റ് സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ബാധകമെങ്കിൽ ഓൺലൈനായി അപേക്ഷാ ഫീസ് അടയ്ക്കാം. ഫോം സമർപ്പിച്ച് ഭാവിയിലെ ആവശ്യങ്ങൾക്കായി കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്യുക. ഇന്ത്യൻ നാവികസേന വിവിധ ട്രേഡുകളിലേക്കും ബി എസ് എഫ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെന്റിലേക്കും അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.